Muvattupuzha കച്ചേരിത്താഴം പാലത്തിന് സമീപം രൂപപ്പെട്ട കുഴി മൂടുന്നതിന് മുന്നോടിയായി കാന നിർമ്മിക്കുന്നതിനുള്ള കൂറ്റൻ കോൺക്രീറ്റ് പൈപ്പുകൾ നഗരത്തിൽ എത്തിച്ചു. വിവിധ ഏജൻസികൾ നിരവധി നിരീക്ഷണങ്ങളും പഠനങ്ങളും നടത്തിയെങ്കിലും കുഴി മൂടുന്നതിനുള്ള ആശയക്കുഴപ്പം ഇപ്പോഴും തുടരുകയാണ്.
കച്ചേരിത്താഴത്തെ കുഴി മൂടുന്നതിന് മുന്നോടിയായി കാന നിർമ്മിക്കുന്നതിനുള്ള കൂറ്റൻ കോൺക്രീറ്റ് പൈപ്പുകൾ നഗരത്തിലെത്തിച്ചു. എന്നാൽ കുഴി മൂടുന്നതിൽ ആശയക്കുഴപ്പം തുടരുകയാണ്. കുഴിയുടെ കാരണം കണ്ടെത്താൻ കേരള ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടും National Centre for Earth Science and സ്റ്റഡീസിന്റെ വിദഗ്ധ സംഘവും പരിശോധന നടത്തിയെങ്കിലും റിപ്പോർട്ട് നൽകിയിട്ടില്ല. ഇവരുടെ റിപ്പോർട്ടുകൾ പരിശോധിച്ച് വിലയിരുത്തിയ ശേഷമാകും കുഴി എങ്ങനെ മൂടണമെന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം ഉണ്ടാവുകയുള്ളൂ. വീണ്ടും കുഴിയുണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള ശാശ്വത പരിഹാരം കണ്ടെത്താൻ വേണ്ടിയാണ് വിശദമായ പരിശോധനകൾ നടന്നത്. ഇതേ തുടർന്ന് കുഴിയുടെ കാരണം കണ്ടെത്തിയിരുന്നു. പരിഹാരമായി റോഡിന്റെ ഇരുവശത്തും കോൺക്രീറ്റ് പൈപ്പുകൾ സ്ഥാപിച്ച് കാന നവീകരിച്ച ശേഷം കുഴി മൂടുന്നതിന് ഏകദേശ ധാരണയിലുമെത്തി. ഇതിനു വേണ്ടിയാണ് കൂറ്റൻ കോൺക്രീറ്റ് പൈപ്പുകൾ എത്തിച്ചിരിക്കുന്നത്. എന്നാൽ ഏജൻസികൾ റിപ്പോർട്ട് നൽകാൻ വൈകുന്നതാണ് നിലവിൽ കുഴി മൂടുന്നതിന് തടസ്സമായിരിക്കുന്നത്. രണ്ടാഴ്ച മുൻപ് രൂപപ്പെട്ട കൂറ്റൻ ഗർത്തം പ്രദേശത്തുള്ള വ്യാപാര സ്ഥാപനങ്ങളെയും നഗരഗതാഗതത്തെയും വലിയ തോതിൽ ബാധിച്ചു കഴിഞ്ഞു. ഓണക്കാല വ്യാപാരം ലക്ഷ്യമിട്ട് ലക്ഷങ്ങളുടെ സ്റ്റോക്ക് എത്തിച്ച വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് ജനങ്ങൾക്ക് കയറാൻ കഴിയാത്ത സ്ഥിതിയാണ് കിടങ്ങ് പോലെയുള്ള കുഴി സൃഷ്ടിച്ചിരിക്കുന്നത്. ഓണത്തിനു മുൻപേ കുഴി മൂടാൻ നടപടിയുണ്ടാകണമെന്നാണ് വ്യാപാരികൾ ആവശ്യപ്പെടുന്നത്.
ഒമാനിയ മൊബൈൽസിൽ തകർപ്പൻ ഓണം ഓഫറുകൾ. 10,000 രൂപയ്ക്ക് മുകളിൽ വരുന്ന മൊബൈൽ ഫോണുകൾക്ക് 1000 രൂപ വില വരുന്ന കാസറോളും 1500 രൂപ വില വരുന്ന പ്രഷർ കുക്കറും മറ്റ് ഉറപ്പായ നിരവധി സമ്മാനങ്ങളും. നറുക്കെടുപ്പിലൂടെ 5 ഗോൾഡ് കോയിൻ, 5 TV, 5 smart ഫോണുകൾ, iQOO, motto, nothing ഉൾപ്പെടെ എല്ലാ മൊബൈലുകളും ഓൺലൈൻ വിലയേക്കാൾ താഴെ. മൊബൈൽ ഫോണുകൾക്ക് 30% വരെ ഡിസ്കൗണ്ട്, ആക്സസറീസിന് 50% വരെ വിലക്കുറവ്, മൊബൈലുകൾക്ക് ഒരു വർഷ അധിക വാറണ്ടിയും ഒരു രൂപ പോലും പലിശയില്ലാതെ 0% EMI. അപ്പോൾ ഈ ഓണം ഒമാനിയയ്ക്കൊപ്പം. Omania mobiles, AM road, Perumbavoor, PO junction, Muvattupuzha, near and theatre, Kothamangalam, near Saint Peter's, Kolenchery, Kizhakkambalam road, Pattimattom, Panachiyam road, Odakkali.